One two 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 three sleep. Relax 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 പോവാണ് കേട്ടോ. പക്ഷെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി വൺ ടു ത്രീ എന്ന് പറഞ്ഞാൽ എണീറ്റ് കഴിഞ്ഞാൽ നിനക്ക് നിന്റെ സീറ്റിൽ നീ ഒട്ടിപ്പിടിച്ചിരിക്കും. ഇനി നിനക്ക് നിന്റെ സീറ്റിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റില്ല, എണീക്കാൻ പറ്റില്ല. ഞാൻ പറയുന്ന വോയിസ് മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, വേറെ ഒരു ശല്യവും നിന്നെ ഇതേപോലെ ഫുള്ളി ഹാപ്പി ആയിരിക്കും, ഫുള്ളി ഹാപ്പി കാരണം ഇനി നീ എണീക്കണ ഈ വൺ ടു ത്രീ എന്ന് പറഞ്ഞ് എണീക്കണ സമയത്ത് സീറ്റിൽ നിന്ന് എണീക്കാൻ പറ്റൂല, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഓക്കെ ഓക്കെ അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും സ്ലീപ്പ് എന്ന് പറയുമ്പോൾ സ്ലീപ്പിലോട്ട് പൊക്കോളൂ കേട്ടോ. ഓക്കെ, സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ സ്ലീപ്പിലോട്ട് പോകും. വൺ ടു ത്രീ എന്ന് പറഞ്ഞ് എണീക്കുന്ന സമയത്ത് കസേരയിൽ ഒട്ടി പിടിച്ചിരിക്കും കേട്ടോ. Okay, ready, one two three. ഈ ഒരു ഫീലിംഗ് ആക്കി എവിടെയെങ്കിലും കിട്ടുമോ? ഈ പറയും.
ഏയ് ഓ, ഇല്ല, ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ഇതുണ്ടല്ലോ.
ഏ ഒരു ഒരു ഈ ഏത് പോയി ഒരു ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന ഫീലൊക്കെ ചെയ്ത്
ഏയ്, എത്താ രസം.
ഞാൻ ഒന്ന് നീച്ചാ നോക്കി
ഇത്
എന്താണ്?
പോവല്ലേ നമുക്ക്?
ഞങ്ങള് കൂട്ടി പോകാ. ഇജ്ജ് ആ കസേര എടുത്തറിയിക്കോ.
എന്ത്
നീച്ചാൻ പറ്റില്ല,
ഏ
നീച്ചാൻ പറ്റില്ല.
ഇല്ലേ? ആരൊന്ന് ടൈറ്റായോ? ഒട്ടിപ്പിടിച്ചോ? എന്ത് ചെയ്യുന്നു? ഹിപ്നോട്ടിസത്തെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം, എല്ലാരും പഠിക്ക.
അടിപൊളിയല്ലേ? ഫുള്ള് ഹാപ്പി അല്ലേ? ഓക്കെ, എനിക്ക് എനിക്ക് പറ്റില്ലേ?
ഒന്ന് നീച്ചു നോക്ക്. എന്താ എണീക്കാൻ വയ്ക്കാത്ത? വെയ്ക്കണില്ല.
ഇല്ല.
ഇല്ല. ഓക്കെ, ഒരു കാര്യം ചെയ്യോ, എണീക്കണോ?
ആ
എണീക്കണോ?
വേണ്ടേ, അവിടെ ഇരുന്നോ, ഇത് കുഴപ്പമില്ല, അവിടെ ഇരുന്നോ.
അതോ അല്ല ഞാൻ പോയാലോ?
നമുക്ക് പോകാം. ഓ, ഏതായാലും കാവലില്ലാത്തതാ, ഓൻ അവിടെ ഇരുന്നോട്ടെ.
എണീക്കണോ? എണീക്കണോ?
ആ ആ പറയ്.
ഓക്കെ, അന്റെ കൈ കൊണ്ട് എന്റെ നെറ്റിയിലൊന്ന് തൊട്ടാൽ എനിക്ക് എണീക്കാൻ പറ്റും.
ഇങ്ങനെ നോക്കി നോക്ക്.
ആ ഓക്കെ.
എണീറ്റോ?
ഏയ്, സംഭവം നല്ല രസം.
പക്ഷെ അവിടെ കുടുങ്ങിയപ്പോ മനസ്സിലൊരു വെപ്രാളല്ലേ. അവിടെ പശ ഇട്ടിക്കണടാ.
എങ്ങനെയായിരുന്നു പശ? എങ്ങനെയായിരുന്നു? പവർഫുൾ പശയല്ലേ?
സംഭവം സംഭവം രസാണ്. പൊളി.
ഒരു കാര്യം കേൾക്കണോ?
ഏ
ഒട്ടി കസാലൊട്ടി ഒട്ടി, ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇത് ഞമ്മക്ക് പരിപാടി ഒഴിവാക്കല്ലേ?
ഒട്ടി.
പരിപാടി നിർത്തല്ലേ?
കസേര വീണ്ടും ഒട്ടിയോ ആസിഫെ?
പറ്റൂല. ഈ എത്ര ശ്രമിച്ചിട്ടും കാര്യമില്ല. ഈ എത്ര എണീക്കാൻ ശ്രമിക്കുന്നോ സ്റ്റൂൾ എന്റെ പിന്നാലെ പോരും.
ആസിഫേ
ഓക്കെ അല്ലേ?
ആസിഫേ, ഇജ്ജ് ക- ഇജ്ജ് ആ കസേ കസേര മൊത്തത്തിലൊന്ന് പൊക്കി നോക്ക്.
ഇനി ഒരു കാര്യം ചെയ്യണം. ഈ എലൈറ്റിന് പിന്നെ പിന്നെ
കസേരയും പാടെ എടുക്കാൻ പോയിക്കൊണ്ട് നോക്കി നോക്ക്. കസേരയും പാടെ, ആ കസേര അടക്കേ.
കസ എടുക്കാൻ പറ്റുണ്ടോ?
ആ അങ്ങോട്ട് നടക്കാലോ നമുക്ക്.
നടക്കൂല, നടക്കൂല.
കസേരയല്ലേ പൊട്ടിയത്? ഏ
ഞാൻ അടിയിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, നിലത്ത് ഒട്ടിച്ചിരിക്കണം.
നിലത്ത് പൊട്ടിച്ചിക്ക. ആ ഇജ്ജ് ആ കൈ എടുക്കാൻ കിട്ടണുണ്ടോ നോക്കി നോക്ക്. ആ കസേര വന്ന് അത് ഉണ്ടല്ലേ?
അണൊരു കാര്യം അറിയോ? ആ കാര്യം അറിയോ? ആ ചുമരുമ്പോ കൈ അമർത്തി വെച്ചോ. ഒട്ടി
ഒക്കെ ഒട്ടിച്ച്.
ഒന്ന് എടുക്കാൻ നോക്ക് ഇജ്ജ്.
ഞാൻ ഞാൻ- ഞാൻ പോവാ.
ഒന്ന് ബലപ്പ എടുത്ത് എടുക്കാൻ നോക്ക്.
നടക്കൂല. ഞാൻ പറയാതെ നീ ഒരു വാക്കെനിക്ക് തരണം. എലൈറ്റിന് വേണ്ടി കഠിന പ്രയത്നം ചെയ്യാൻ നീ റെഡിയാണോ? ഓക്കെ അല്ലേ?
ഞാന്
ഞാൻ നിന്നെ നെറ്റി തൊട്ട കൈ എടുക്കാൻ പറ്റും. ഓക്കെ അല്ലേ? Ready, one two three.
ഞാനില്ല, ഞാൻ പോവാ. ഞാൻ പെരിയ പോട്ടെ.
ഓക്കെ, ഇനി ഉണ്ടല്ലോ
ആ രണ്ട് കയ്യും പാടെ ഒട്ടിച്ച.
വേണ്ട, ഞാൻ പോവാ. ഞമ്മക്ക് വേറെ എന്തേലും കളി വെക്കാം.
ഓക്കെ അല്ലേ? എന്നൊരു കാര്യം ചെയ്തോ, ഇതിന്റെ കൈ കോട്ടം നോക്കാൻ പറ്റും. നോക്കിയൊക്കെ ഈ കൈമക്ക് തന്നെ നോക്കണേ. Sleep. Relax, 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 relax.